നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് samantha. തന്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അപ്രതീക്ഷിത വെല്ലുവിളിയാണ് താരത്തിന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. nagachaitanya യുമായുള്ള വേർപിരിയലും മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം തുടങ്ങിയ പലവിധ പ്രതിസന്ധികൾ താരം അഭിമുഖീകരിച്ചു. സിനിമാ രംഗത്ത് നിന്നും കുറച്ചു നാളായി വിട്ടുനിന്നിരുന്ന താരം തിരിച്ചെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലായിരുന്നു nagachaitanya യുമായുള്ള വിവാഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. വേർപിരിയുന്ന വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ സാമന്തയും nagachaitanya യും ആരാധകരെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ വേർപിരിയൽ അത്ര സുഖകരമായ വാർത്തയായിരുന്നില്ല അവരുടെ ആരാധകർക്ക്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു nagachaitanya യുടെ വിവാഹ നിശ്ചയം നടന്നത്. നടി ശോഭിത ധൂലിപാലയാണ് nagachaitanya യുടെ വധു. ഇതിനു പിന്നാലെയാണ് സാമന്തയും വാർത്തകളിൽ നിറയുകയാണ്. ഈ വേളയിൽ നടിക്ക് വന്നൊരു വിവാഹ അഭ്യർത്ഥനയും വൈറലായി മാറുന്നുണ്ട്. ശോഭിതയും nagachaitanya യും തമ്മിലുള്ള വിവാഹ നിശ്ചയത്തിന് പിന്നാലെ സാമന്തയുടെ ഒരു ആരാധകൻ പങ്കുവച്ച വീഡിയോയാണ് വൈറലായി മാറുന്നത്. മുകേഷ് ചിന്ത എന്ന കണ്ടന്റ് ക്രിയേറ്ററാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നും പേടിക്കാനില്ലെന്നും ഞാനെന്നും കൂടെ ഉണ്ടാകുമെന്നും സാമന്തയോട് പറയാൻ പോകുന്നു എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് യുവാവ് പറയുന്നത്. ബാഗ് പാക്ക് ചെയ്യുന്നതും വിമാനം കയറുന്നതും സാമന്തയുടെ വീടിന് മുന്നിൽ നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. samantha ഒരുക്കമാണെങ്കിൽ താൻ വിവാഹത്തിന് തയ്യാറാണെന്നും സാമ്പത്തിക സുരക്ഷിതത്വം നേടാൻ തനിക്ക് രണ്ട് വർഷം തന്നാൽ മതിയെന്നും യുവാവ് പറയുന്നു. ഒരു പ്രൊമിസ് എന്ന നിലയിൽ ഒരു പേപ്പർ ഹാർട്ടും സാമന്തയ്ക്കായി നൽകുന്നുണ്ട് അദ്ദേഹം. സാമന്തയ്ക്ക് ദശലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും ഞാൻ അതിൽ ഒരാളാണ്. സാമന്തയ്ക്ക് പത്ത് ആരാധകരുണ്ടെങ്കിൽ ഞാൻ അവരിൽ ഒരാളാണ്. സാമന്തയ്ക്ക് ഒരേ ഒരു ആരാധകനാണുള്ളതെങ്കിൽ അത് ഞാനാണ്. സാമന്തയ്ക്ക് ഒരു ആരാധകനും ഇല്ലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഇല്ലെന്നാണ് അർത്ഥം. ഈ ലോകം സാമന്തയ്ക്ക് എതിരാണെങ്കിൽ ഞാൻ ഈ ലോകത്തിന് തന്നെ എതിരാണ് എന്നും ആരാധകൻ കുറിച്ചിരുന്നു. രസകരമായ വീഡിയോയ്ക്ക് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ സാമന്തയുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ നടിയുടെ കമന്റുമായി എത്തിയിരുന്നു. ബാക്ക്ഗ്രൗണ്ടിലെ ജിം എന്നെ ഏതാണ്ട് കൺവിൻസ് ചെയ്തതാണ് എന്നായിരുന്നു സാമന്തയുടെ കമന്റ്. ഇതോടെ ആരാധകരും ആവേശത്തിലായി. സാമന്തയെ തന്റെ വീഡിയോയിൽ ടാഗ് ചെയ്തവർക്കെല്ലാം യുവാവ് നന്ദി പറഞ്ഞതും രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് സാമന്തയും nagachaitanya യും വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് രണ്ടുപേരും വ്യക്തമാക്കിയിട്ടില്ല. വിവാഹശേഷമാണ് സാമന്തയുടെ കരിയറിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടായത്. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ പ്രശസ്തി ലഭിച്ചു. അന്നും nagachaitanya യ്ക്ക് വലിയ ഹിറ്റുകളില്ല. വിവാഹമോചനത്തിന് പിന്നാലെ പുഷ്പ എന്ന സിനിമയിൽ ഡാൻസ് നമ്പർ ചെയ്യാൻ samantha തയ്യാറായി. അതീവ ഗ്ലാമറസായി നടി ഈ ഗാനരംഗത്തിൽ ഡാൻസ് ചെയ്തതും അധിക്ഷേപങ്ങൾ കൂടാൻ കാരണമായി. എന്നാൽ നടി ഇതൊന്നും കാര്യമാക്കിയില്ല. ഖുഷിയാണ് സാമന്തയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ് ദേവരകൊണ്ട നായകനായ സിനിമ മികച്ച വിജയം നേടി.
Citadel എന്ന സീരീസാണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. സാമന്തയും വിജയ് ദേവരകൊണ്ടയുമാണ് സിറ്റാഡലിൽ പ്രധാന വേഷം ചെയ്യുന്നത്. മയോസിറ്റിസിന്റെ ചികിത്സയുടെ ഭാഗമായി കുറച്ചുനാൾ ഇടവേളയെടുത്ത samantha കരിയറിൽ വീണ്ടും സജീവമാകുകയാണ്.
You are watching
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.